കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് പകുതി ആളുകളും ശരിയുത്തരം നൽകിയിട്ടുണ്ട്. പാതിരാത്രിയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം ഏതാണ്? ഓപ്ഷൻസ്: ക്യാൻസർ, മൂത്രക്കല്ല്, പല്ലുവേദന, ഹൃദ്രോഗം. ഹൃദ്രോഗമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കൊതുക് കൂടുതൽ ആകർഷിക്കുന്ന സോപ്പ് ഏതാണ്? Options: Dove, Santoor, Chandrika, Lux. ഡോവാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, അധികം കഴിച്ചാൽ ഉറക്കം തൂങ്ങുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: സപ്പോട്ട, ചെറുപഴം, ചെറി, മുന്തിരി. ചെറിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വെള്ളം സംഭരിക്കാൻ ഏറ്റവും നല്ല പാത്രം ഏതാണ്? ഓപ്ഷൻസ്: ഇരുമ്പ്, ചെമ്പ്, വെള്ളി, വെങ്കലം. ചെമ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പൂച്ച ജനിക്കുമ്പോഴുള്ള കണ്ണിൻ്റെ നിറം ഏതാണ്? ഓപ്ഷൻസ്: നീല, പച്ച, വെള്ള, ഓറഞ്ച്. നീലയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കൊതുകിൻ്റെ ചിറകുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻസ്: 8, 4, 10, 2. രണ്ടാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ശരീരത്തെ തണുപ്പിക്കാൻ കഴിയുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: പഞ്ചസാര, കറുവപ്പട്ട, ഗോതമ്പ്, തക്കാളി. കറുവപ്പട്ടയാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, ഏതു പക്ഷിയാണ് നിവർന്നു നടക്കുന്നത്? ഓപ്ഷൻസ്: പെൻഗ്വിൻ, കാക്ക, മൂങ്ങ, കഴുകൻ. ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.